അപ്പം നമുക്കിന്ന് ഇവിടെ കുറച്ച് വലിയ ചെമ്മീനും പിന്നെ പുതിയാപ്പിളക്കോരയും കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ഇവിടെ ഇതിനെ പുതിയാപ്പിളക്കോര എന്നാട്ടോ പറയുക. നിങ്ങളവിടെ ഇതിനെന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ചെമ്മീൻ നമുക്ക് പൊരിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മിളകിടാം കേട്ടോ. ഇത് കുഞ്ഞു മീനാണ്. അപ്പോൾ നമുക്കിതിനെ മിളകിടാം, ഇത് പൊരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയാപ്പിളക്കോര മിളകിടാനായിട്ട് രണ്ട് തക്കാളിയും പിന്നെ രണ്ട് ഉണ്ടമുളകും പിന്നെ നീളമുള്ള പച്ചമുളകും അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും പെരുംജീരകവും ചതച്ചതുള്ളൂ കേട്ടോ. ഇഞ്ചിയും ഇഞ്ചിയല്ല സോറി വെളുത്തുള്ളി പെരുംജീരകം ചതച്ചത് കേട്ടോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കറിക്കൊക്കെ. അപ്പോൾ അതിട്ട് പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇത്രയിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വെളുത്തുള്ളി ഇൻ പെരുംജീരകം ചതച്ചിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ടാ. മുളക് പൊടി ഞാൻ വാങ്ങിച്ച മുളക് പൊടിക്ക് എരിവ് കുറവായതുകൊണ്ട് മൂന്ന് നാല് ടീസ്പൂൺ മുളക് പൊടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ പുളി ഒഴിച്ച് കൊടുക്കാം. പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞങ്ങൾ ഇന്നലെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ കുന്നംകുളത്ത് നിന്ന് ചക്കരമത്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ ചക്കരമത്ത. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ച ചക്കരമത്ത വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഈ ഒരു മോഡൽ വാങ്ങിക്കാച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറൊക്കെ ഉണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ, വലുതാണ്. അപ്പോൾ നമ്മൾ ഈ ചൂട്ടത്തൊക്കെ നല്ല ചക്കരമത്തൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു രസമാണ്, സുഖമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടൊക്കെ പീസാക്കിയിട്ട് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിന്നുമോൾ ചക്കരമത്ത കട്ട് ചെയ്തിട്ട് കഴിക്കില്ല കേട്ടോ. അപ്പോൾ മിന്നുമോൾക്ക് ജ്യൂസ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ മിന്നുമോൾക്ക് ജ്യൂസാണ് ഇഷ്ടം, ചക്കരമത്തിൽ കുരുള്ള കാരണം കൊണ്ട് കഴിക്കില്ല. അപ്പോൾ നമ്മളിവിടെ കറി സെറ്റായിട്ടുണ്ട് കലക്കി വെച്ചിട്ട്. അപ്പോൾ അത് അത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മസ പുളിയൊക്കെ പിഴിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓണാക്കാം കേട്ടോ. ഗ്യാസ് അടുപ്പ് ഓൺ ചെയ്യാം കേട്ടോ. ഈ കറിവേപ്പില ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന കേട്ടോ. അന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ കൊടുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്ടമൽ ചക്കരമത്ത ഇവിടെ കട്ടൊക്കെ ചെയ്ത് ചെയ്ത് അപ്പത്തിനും റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പത്തിന് നമ്മളിവിടെ കറി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി തിളച്ചു. അപ്പം നമ്മൾ ഇത് ചക്കരമത്ത ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതിൻ്റെ വീട്ടിലുണ്ടായ ചെറുപ്പഴമാണ് കേട്ടോ. നമ്മളെ ഞാലിപ്പൂവനാണ്. നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ട് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പുതിയാപ്പിളക്കോര, കോരാന്നും പറയും കേട്ടോ, കോര, പുതിയാപ്പിളക്കോര, കോര എന്നൊക്കെ പറയും. അപ്പോൾ ഈ മീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വേവുന്ന മീനാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ചെമ്മീനൊക്കെ ഞാൻ നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് കായം പുരട്ടി വെച്ചിട്ടുണ്ട്. മിനിമോൾക്ക് പൊരിച്ചത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്.
അവൾ വരുമ്പത്തിനും കൊടുക്കാമല്ലോ വെച്ചിട്ട് മീൻ ചെമ്മീൻ അടിപൊളിയായിട്ട് കായം പറ്റിയിട്ട് ഇതിൻ്റെ ഞാൻ recipe ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നല്ല വലിയ ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം കിട്ടുന്ന മീൻ നല്ല അടിപൊളി മീൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല റേറ്റ് കുറവിനും കിട്ടും. അപ്പോൾ അങ്ങനെയായിട്ട് വാങ്ങിച്ചിട്ടുള്ള മീനാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനായിട്ട് കുറച്ച് ചെമ്മീനും പിന്നെ കോരയും പുതിയാപ്പിള കോരയൊക്കെ ആയിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനത് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ മിനുമോൾക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഈ മീൻ ചെമ്മീൻ ഇങ്ങനെ വെറുതെ അത് എരിവില്ലാതൊക്കെ ആക്കി കൊടുത്താൽ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ വെറുതെ സ്നാക്ക് പോലെയൊക്കെ ഇരുന്നിട്ട് കഴിച്ചോളും. ഈ ചിക്കനൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യില്ല, അതുപോലെയൊക്കെ ആക്കുകയെന്ന് വെച്ചെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. ചെമ്മീൻ കഴിക്കും. എല്ലാ മീനും മിനുമോൾ അങ്ങനെ കഴിക്കില്ല കേട്ടോ, മീൻ അധികം ഇഷ്ടമല്ല. അപ്പോൾ ഇതങ്ങനെ നല്ല ടേസ്റ്റ്, എനിക്കും വലിയ ഇഷ്ടമാണ് ചെമ്മീനൊക്കെ. ഇത് വലിയ ചെമ്മീനാണ്, നമുക്ക് ബിരിയാണിക്കൊക്കെ വെക്കാൻ പറ്റിയ പോലത്തെ വലിയ ചെമ്മീനാണ്. കുഞ്ഞു ചെമ്മീനാണെന്ന് വെച്ചെങ്കിൽ നമുക്കത് പെട്ടെന്ന് മൊരിഞ്ഞു പോകും, നമുക്ക് ശരിക്കും കഴിക്കാനുള്ളതുണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല അതിൻ്റെ ഇത് കഴിക്കാനൊക്കെ ഉണ്ടാവും. മൊരിയിച്ചെടുക്കരുത്, അധികം മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, നമുക്ക് കഴിക്കാനൊരു ഇതുണ്ടാവില്ല. അതിനേക്കാളും നല്ലത് ഇവിടെ ഇഷ്ടം കൂടുതൽ അധികം മൊരിയാത്ത ചെമ്മീനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്തിട്ട് നല്ല പുറത്ത് ജസ്റ്റ് ഒന്ന് നല്ലൊരു ഇതായിട്ട് മൊരിഞ്ഞിട്ട് അധികം മൊരിഞ്ഞ് കരിമൊരി ആവാത്ത ചെമ്മീനായിട്ട് എടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ചെമ്മീൻ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. ചെമ്മീൻ ഇഷ്ടമുള്ളവർ നമ്മൾ ചാനൽ വന്നിട്ട് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മൊരിഞ്ഞിട്ടുന്നവരെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. പ്രോൺസ് ലവേഴ്സിനെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.